ഒരു വ്യത്യസ്തമായ അതിഥിയാണ് നമുക്കുള്ളത് സലഫി.
സമകാലികത്തിലൂടെ
അതെ, സമകാലികത്തിലൂടെ വ്യത്യസ്തമായ ഒരു അതിഥിയാണ് നമുക്കുള്ളത്.
ഏകദേശം ഇരുപത്തിയേഴ് വർഷക്കാലം പ്രവാസിയായി യു എ ഇയിൽ അവിടുത്തെ ദഅ്വാ പ്രവർത്തനങ്ങളിലും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാകാറുള്ള അദ്ദേഹം സൂം മീഡിയ വഴിയാണ് നമ്മോട് സംവദിക്കുന്നത്. ഇൻഷാ അല്ലാ അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളിലേക്കും നമുക്ക് നൽകാനുള്ള മെസ്സേജുകളിലേക്കുമൊക്കെ നമുക്ക് പോകാം. അതിഥിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. Shemeem Ismail സാഹിബ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താണ്, സുഖം തന്നെയല്ലേ?
ഇല്ല, അൽഹംദുലില്ലാ.
ക്ലിയർ ഇല്ലേ? കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട്. എന്റെ സൗണ്ട് ക്ലിയർ ആണല്ലോ അല്ലേ?
ആ, കേൾക്കുന്നുണ്ട്. ഓക്കെയാണ്, അൽഹംദുലില്ലാ.
അവിടെ സുബഹിസ്കാരം കഴിഞ്ഞിട്ടുള്ളൂ എന്ന് കരു- കരുതുന്നു അല്ലേ?
സുഖമാണല്ലോ. ഇവിടെ ഫജർ കഴിഞ്ഞ് പള്ളിയിൽ തന്നെ ജസ്റ്റ് ഒന്ന് പുറത്തിരിക്കുക, വണ്ടിയിൽ തന്നെ.
ഓക്കെ, അൽഹംദുലില്ലാ. നമ്മുടെ ഈ പ്രോ പ്രേക്ഷകന്മാരായ ആളുകൾ ഒരു പക്ഷേ ശ്രോതാക്കളെ ആർക്കും അത്ര പരിചയം ഉണ്ടാവില്ല. നമുക്ക് നമ്മൾ നേരിട്ട് കണ്ടവരും പ്രാസ്ഥാനിക പരിചയത്തിൻ്റെയൊക്കെ പേരിലുണ്ടാവുമല്ലോ. ശ്രോതാക്കൾക്ക് വേണ്ടി ക്ഷമിക്കാനൊന്ന് പരിചയപ്പെടുത്തുന്നത് നന്നായിരിക്കും.
ആ, എൻ്റെ പേര് Shemeem Ismail. ഞാൻ കോട്ടയം ജില്ലയില് ചങ്ങനാശ്ശേരിയാണ് എൻ്റെ വീട്. ഞാൻ അൽഹംദുലില്ലാ ഇരുപത്തേഴ് വർഷമായി യു എയിലുണ്ട്. തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു പ്രസ്ഥാനത്തിലേക്കൊക്കെ വന്നിട്ട് ഒരു പതിനഞ്ച് വർഷം, പതിനെട്ട് പതിനഞ്ച് വർഷം പതിനെട്ട് വർഷമായിട്ടുണ്ട് അൽഹംദുലില്ലാ. വർക്ക് ചെയ്യുന്നത് ഞാൻ ഒരു അമേരിക്കൻ കമ്പനിയിൽ, ജാസ് മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ കമ്പനിയുടെ ബി ഡി എം ആയിട്ട് വർക്ക് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അതിനുശേഷമുള്ള സമയങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദീനി പ്രവർത്തനങ്ങളിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ഒക്കെ ഇടപെടുന്നു. ഇപ്പോൾ ഇപ്പോൾ വിസ്ഡം യു എയുടെ മീഡിയ ഒരു കോർഡിനേറ്ററായിട്ടും വർക്ക് ചെയ്യുന്നു അൽഹംദുലില്ലാ.
ആ ക്ഷമിക്കുക, മാഷാ അല്ലാ. നമ്മുടെ യു എയിലുള്ള പ്രവർത്തനങ്ങളിൽ പലപ്പോഴും നമ്മളവിടെ, ഞാനും അവിടെ ഉണ്ടായിരുന്നല്ലോ, അബുദാബിയിൽ ഉണ്ടായിരുന്നല്ലോ. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവം എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ വിജ്ഞാനത്തിൻ്റെ വലിയൊരു സംഘമാണല്ലോ പുസ്തകമേള, ഷാർജ ബുക്ക് ഫെയർ.
അതെ,
അനുബന്ധമായി അതിൻ്റെ എന്താണ് ഷാർജ ബുക്ക് ഫെയർ എന്ന് അറിയാത്തവരുണ്ട്. അവിടുത്തെ നമ്മുടെ കളിച്ചങ്ങാടമുണ്ട്, വിസ്ഡം ബുക്സിൻ്റെ സ്റ്റാളുണ്ട്, അവിടെ പീസ് റേഡിയോയ്ക്ക് വേണ്ടി റെക്കോർഡിങ് നടക്കുന്നുണ്ട്. മൊത്തത്തിൽ എന്താണ് അതിൻ്റെ ഒരു സിസ്റ്റം എന്നൊന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും, ഒരുപക്ഷെ നമ്മുടെ ശ്രോതാക്കളായ ആളുകൾക്കൊന്ന് ഉപകരിക്കാൻ.
തീർച്ചയായിട്ടും. ഷാർജ രാജ്യാന്തര പുസ്തകമേള എന്ന് പറയുമ്പോൾ ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ സ്ഥാനത്താണെന്ന് തോന്നുന്നു. അപ്പം ഏകദേശം രണ്ട് മില്യൺ ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന പത്ത് ദിവസത്തെ ഒരു ഒരു വലിയൊരു, നമ്മളുടെ എപ്പോഴും പറയുകയാണെങ്കിൽ നമ്മളുടെയൊക്കെ സമ്മേളനത്തിന്റെയൊക്കെ ഒരു പത്തരട്ടി സമ്മേളനം ഒന്നിച്ച് നടക്കുകയാണെങ്കിൽ അത്രമാത്രമാണ് നമ്മളിപ്പോഴും പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള വലിയ ഏകദേശം ഒരു നാലായിരം പബ്ലിഷേഴ്സ് പങ്കെടുക്കുന്ന വലിയൊരു മേളയാണ്.
മാഷാ അല്ലാ.
തീർച്ചയായിട്ടും വളരെയധികം ആൾക്കാർ പങ്കെടുക്കുകയും നല്ല ധാരാളം നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ, ഉപകാരപ്രദമായ അറിവിനെ തേടുന്ന നമ്മൾക്ക് ഇഹലോകത്തെയും പരലോകത്തെയും പറ്റിയും ചർച്ച ചെയ്യുന്ന ധാരാളം പുസ്തകങ്ങൾ ലഭിക്കുന്ന അവിടെ ഒരു വലിയ ഒരു ഉത്സവം തന്നെയാണ് ഷാർജ പുസ്തകമേള. അത് അത് ഒരു പറയുകയാണെങ്കിൽ നമുക്ക് ഒരു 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 ദിവസം മുഴുവൻ കറങ്ങി നടന്ന് നമുക്ക് പല പല ഹാളുകൾ അവിടെ ഉണ്ട്. അതിലേറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു ഹാൾ നമ്പർ സെവൻ നമ്മുടെ മലയാളികൾക്കായിട്ട് അവിടെ ഉണ്ടെന്നുള്ളതാണ്. കാരണം നമ്മളെപ്പോഴും പറയുന്ന പോലെ വായന മരിച്ചുപോയി എന്നൊക്കെ പറയുന്നിടത്തു നിന്ന് വായനയുടെ ഇമ്പോർട്ടൻസ് എത്രമാത്രം ഉണ്ട് എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഷാർജ ഭരണാധികാരിയുടെ ഇനിഷ്യേറ്റീവാണ്. നാൽപ്പത്തിമൂന്ന് വർഷമായി അത് നടക്കുന്നു. ഈ നാൽപ്പത്തിമൂന്ന് വർഷവും ഈ പുസ്തകമേളയുടെ ചുക്കാൻ പിടിക്കുന്നത് ഒരു മലയാളിയാണെന്നുള്ള ഒരു അഭിമാനം കൂടെ നമുക്കുണ്ട്. ശ്രീ മോഹൻകുമാർ, അദ്ദേഹം അതിന്റെ എക്സ്റ്റേണൽ ഓഫീസറോടാണ്.
ഓ,
അപ്പൊ അതാണ് ഇതിന്റെ ഒരു പ്രത്യേകതയും കൂടെ ഇൻഷാ അല്ലാഹ്.
അവിടെ നമ്മളെ പീസ് റേഡിയോൻ്റെ സ്റ്റാളും റെക്കോർഡിങ്ങും ഒക്കെ ഉണ്ടല്ലോ അല്ലേ? കുട്ടികൾക്കൊക്കെ പ്രോഗ്രാമൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ വിസ്ഡം ബുക്ക് സ്റ്റോള്, അതുപോലെ തന്നെ പീസ് റേഡിയോയുടെ സ്റ്റോള്, അതിലൂടെ നമുക്ക് ധാരാളം പുസ്തകങ്ങളെ നമ്മൾ പരിചയപ്പെടുത്തുന്നു. നൂറിൽ പരം പുസ്തകങ്ങൾ. ഈ വർഷത്തെ ഒരു വലിയ പ്രത്യേകത ഇംഗ്ലീഷിലും നമ്മൾ പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മൾ അത് കുട്ടികൾക്കാണെങ്കിലും അത് വലിയ ഉപയോഗം. അതുപോലെ അന്യഭാഷയിലുള്ള ആൾക്കാർ നമ്മുടെ പുസ്തകങ്ങൾ വാങ്ങിക്കുന്നു എന്നുള്ളതും ഈ വർഷത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്.
പീസ് റേഡിയോ കുടുംബത്തിന് ഏറെ സന്തോഷം നൽകുന്ന വാർത്തയാണ് പീസ് റേഡിയോക്ക് അവിടെ സ്റ്റാളുണ്ട് എന്നുള്ളത്. ഏഹ് അതുപോലെ തന്നെ മറ്റൊന്ന്, ഏഹ് കുട്ടികളെല്ലാം പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നുണ്ടല്ലോ, എന്താണ് അവരുടെയും അവരുടെ രക്ഷിതാക്കളെല്ലാം പ്രതികരണം?
തീർച്ചയായിട്ടും പീസ് റേഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഓരോ മനുഷ്യന്റെ മനസ്സിൽ ഒരു വൈകാരികമായി മാറിയ ഒരു അവസ്ഥയാണ്. ഞാനിത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളത് പീസ് റേഡിയോയുടെ തുടക്കം, അതായത് നമ്മൾ തുടങ്ങുന്ന സമയത്ത് അതിന്റെ ഒരു ഭാഗവാക്കാകാൻ എനിക്കും യു എ ഇയിൽ നിന്നും താജുദ്ദീൻ നാട്ടിൽ നിന്ന്, ആരിഫ് സൗദിയിൽ നിന്ന്, ഞങ്ങൾ കുറച്ചുപേര് ഇങ്ങനെ ഒരു ലാപ്ടോപ്പുമായിട്ട് ഒരു ആഴ്ചയിൽ ഒരു ബുധനാഴ്ച വൈകിട്ടിരിക്കും. അങ്ങനെ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ തുടങ്ങും. ഞാൻ പറയുന്നത് തുടക്കം ഫസ്റ്റ്. അപ്പോൾ അൽഹംദുലില്ലാ അന്ന് മുതൽ ഇതിന്റെ ഒരു ഭാഗവാക്കായി അതിന്റെ ഒരു യാത്ര യാത്രികനായി പോകാനും ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ഈ റേഡിയോ, അത് ഈ നമ്മുടെ പുസ്തകമേളയിൽ വരുന്ന ആൾക്കാർ അവിടെ വരികയും എന്താണ് ഇതുപോലൊരു റേഡിയോ, മീഡിയക്കാരൊക്കെ അവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കും, ഇന്റർനെറ്റ് റേഡിയോ, അതെന്താണ് ഈ റേഡിയോ? അപ്പൊ ആ റേഡിയോയിലൂടെ നമ്മൾ അവിടെ നടക്കുന്ന പ്രോഗ്രാംസ്, അവിടെ നമ്മുടെ കുട്ടികൾ അവിടെ വന്നിട്ട് അവരൊക്കെ ഇതിന് നമ്മൾ രണ്ടു വർഷം മുമ്പേ ചെയ്തിരുന്ന ഒരു സ്റ്റുഡിയോ സെറ്റ് തന്നെ ആയിരുന്നു. അതായത് ഒരു സ്റ്റുഡിയോ പോലെ തന്നെ പിള്ളേർ വന്ന് കുട്ടികൾ വന്ന ഈ സ്റ്റുഡിയോയ്ക്കകത്ത് നിന്ന് അവരോട് ഹെഡ്ഫോണൊക്കെ വെച്ച് പുറ പുറത്ത് മാതാപിതാക്കൾ നിന്ന് ആ സന്തോഷം പങ്കിട്ടുകൊണ്ട് നമ്മുടെ പീസ് റേഡിയോയുടെ ആ മൈക്കൊക്കെ പിടിച്ചുകൊണ്ട് അവർ പ്രവർ വരുമ്പോൾ ആൾക്കാർ വന്നിട്ട് ഇത് എന്ത് റേഡിയോ ആണ്, ഇതുവരെ കേൾക്കാത്ത ഒരു റേഡിയോ ആണല്ലോ. അപ്പോ നമുക്കറിയാം റേഡിയോയുടെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻസ് അത് യു എയിൽ ഉള്ള ആൾക്കാർക്കറിയാം. ധാരാളം സമയം വാഹനത്തിലാണെങ്കിൽ ആ ട്രാഫിക്കിലൊക്കെ പെടുമ്പോൾ ഈ റേഡിയോ വളരെ ഉപകാരപ്രദമാണ്. പക്ഷെ എന്താണ് ആ റേഡിയോ മ്യൂസിക്കും ബഹളവും ഒക്കെ ആവുമ്പോൾ അവിടെ നിന്നും സമാധാനത്തിലേക്ക് വന്നത് ലോകത്തിൽ തന്നെ ഒരു ചരിത്ര സംഭവമായി നമ്മളുടെ പീസ് റേഡിയോ മാറിയെന്നുള്ളത് അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ ആമീൻ.
ആമീൻ.
അൽഹംദുലില്ലാ, ബാറക്കല്ലാഹു ജസാക്കുമുല്ലാഹ് ഖൈർ. ഈ ഷമീക്ക, നമ്മൾ നേരത്തെ സംസാരത്തിൽ പറയണ്ട യു എ ഇയിലാണ് ഇരുപത്തിയേഴ് വർഷമായിട്ട് എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ പതിനഞ്ച് വർഷമായി തൗഹീദിൻ്റെ പ്രാസ്ഥാനിക രംഗത്തേക്ക് വരാൻ കഴിഞ്ഞു. ഒരുപക്ഷെ നിങ്ങളുടെ പ്രവാസ ജീവിതമാണോ അങ്ങനൊരു ഹിദായത്തിലേക്ക് വെളിച്ചം കിട്ടാനുള്ളൊരു കാരണം? എന്താണ് അവിടെയുള്ള പ്രബോധന പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഏതൊരു മനുഷ്യനും തൗഹീദിലേക്ക് വന്ന ഒരാളോട്, യു എയിലുള്ള ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ മറുപടി ഞാനൊരു മലയാളം കുത്തുബയിലെത്തി. കാരണം ഞാൻ താമസിക്കുന്നത് ആ സമയത്ത് ദുബായിലായിരുന്നു. അപ്പം എൻ്റെ കൂടെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഷാർജ വരെ പോവുകയാണ്, എന്താണ് ഷാർജയിൽ കുത്തുബയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഷാർജയിൽ കുത്തുബ എന്താണ് ആ കുത്തുബയ്ക്ക് ഇത്ര പ്രത്യേകത? ഇവിടുന്ന് ഒരു പത്തിരുപത് കിലോമീറ്റർ, അതൊരു ഹുസൈൻ സലഫി എന്ന് പറയുന്ന ഒരാളുടെ കുത്തുബയാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ആ കുത്തുബയിൽ വന്ന് ഒരു ദിവസം ഒരു പ്രാവശ്യം ആ കുത്തുബയിൽ എത്തി. എത്തിയതിനു ശേഷം പിന്നീട് അതിൽ നിന്ന് മാറാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആ ഒരു ഇതായിരുന്നു. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഇതുപോലെയുള്ള പിന്നെ ഉത്ബോധനങ്ങൾ ആ വേദിയിൽ നിന്നുമൊക്കെ നമ്മുടെ എല്ലാ പണ്ഡിതന്മാരും അൽഹംദുലില്ലാ ഇപ്പം എല്ലാവരുടെയും ആ ഉത്ബോധനം കുത്തുബയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റം വന്ന്. അതിലൂടെ ഞാനിപ്പം പറയുകയാണെങ്കിൽ ഒരു ജാഹിലിയ കാലം ഉണ്ടായിരുന്നു, സിനിമയും അല്ലെ സിനിമ അഭിനയവും പാട്ടും ഒക്കെ അവിടെ നിന്ന് മാറി അള്ളാഹുവിന്റെ ദീൻ അത് കൃത്യമായി നമ്മുടെ ആദ്യമൊക്കെ നമസ്കാരമുണ്ട്, എന്നാൽ ഗാനമേളയ്ക്കും പോകും. ആ ഒരു അവസ്ഥയിൽ നിന്നും ഇത് രണ്ടും കൂടെ ഒന്നിച്ചു കയറത്തില്ല. അത് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമും മറ്റേത് ഇബ്ലീസിന്റെ കലാമുമാണെന്നുള്ള തിരിച്ചറിവ്, അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മേഖലയിലേക്ക് വരാനും അത് കൃത്യമായത് മനസ്സിലാക്കാനും അത് ഹൃദയത്തിലേക്ക് കയറാനും. അപ്പൊ നമുക്കറിയാം, ഒരു വിശ്വാസി എന്ന് പറയുമ്പോൾ അവന് ഹൃദയത്തിലേക്ക് ഇത് കയറുമ്പോൾ അവന്റെ മനസ്സിനൊരു വിശാലതയുണ്ടല്ലോ. അല്ലെ, നമ്മുടെ ശരീരത്തിലൊരു മാംസക്കഷ്ണമുണ്ട്, അത് നന്നായാൽ നമ്മുടെ ശരീരം മുഴുവൻ നന്നായി, അത് മോശമായാൽ അതാണല്ലോ ഹൃദയം എന്ന് പറയുന്നത്. ആ ഹൃദയത്തിന്റെ ഒരു വിശാലത കിട്ടിയത് ഈ തൗഹീദിൽ അടിയുറച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നമ്മളിപ്പം നമ്മുടെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ കുടുംബം, അവിടെ തന്നെ നമുക്ക് ആ ഹദീസ് തന്നെ ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ചാണ്. നീ ഒരിക്കലും മാന്യനാകത്തില്ല, നിന്റെ ഭാര്യ നിന്നെപ്പറ്റി മാന്യനാണെന്ന് പറയാത്തിടത്തോളം. അപ്പൊ അവിടെ തന്നെ നമുക്ക് വലിയ ഒരു മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ്. അതുപോലെ ഓരോന്നും നമ്മൾ പഠിക്കുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ഹദീസുകളും നമുക്ക് പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം അൽഹംദുലില്ലാ ജീവിതത്തിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളാകട്ടെ എന്തും വളരെയധികം മാറ്റങ്ങൾ ഉണ്ട്. ഒരു പുഞ്ചിരി പോലും സദക്കയാന്ന് പഠിപ്പിക്കുമ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ ഒരു സഹോദരനെ എങ്ങനെ സഹായിക്കാം, ഇതൊക്കെ തൗഹീദ് അടിയുറച്ചതിന് ശേഷം വന്ന മാറ്റം തന്നെയാണ്.
ശരിക്ക് മലയാള ഖുത്ബ ഉണ്ടാക്കിയ പരിവർത്തനമാണെന്ന് പറയാല്ലേ? മാഷാ അല്ലാഹ്.
തീർച്ചയായിട്ടും, ഡെഫിനറ്റ്ലി. അത് ഞാൻ വളരെ വളരെ സന്തോഷത്തോടെ എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ എനിക്ക് അമേരിക്കയിൽ പോകാനൊരു ചാൻസ് കിട്ടി.
അൽഹംദുലില്ലാഹ്,
എൻ്റെ ഒരു കമ്പനിയുടെ ഒരു ആർട്ടിക്കിൾ എഴുതി. അവിടെ ആർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ അത് തന്നെ നമ്മളെ തൗഹീദിനെ അടിസ്ഥാനപ്പെടുത്തി ഞാൻ ഇൻക്ലൂഡ് ചെയ്തപ്പോൾ കിട്ടിയ ഒരു അവാർഡാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആ ഒരു അപ്പൊ അങ്ങനെ അവിടെ പോകാനൊരു അവസരം കിട്ടിയപ്പോ തന്നെ അവിടെ ഒരു വീട്ടിൽ ഞാൻ സന്ദർശിച്ചപ്പം ഇങ്ങനെ അവര് പറഞ്ഞ്, ഞങ്ങള് വസ്ത്രധാരണം പോലും മാറ്റിയത് മുസ്ലിമിന്റെ ഒരു ദിവസം കേട്ട് അതിലൂടെ ഹുസൈൻ സലഫി ഉസ്താദിന്റെ ആ ഒരു ക്ലാസ് കേട്ടിട്ടാണ്.
അൽഹംദുലില്ലാഹ്.
അപ്പൊ എനിക്ക് വലിയ സന്തോഷമായി. കാരണം ആ ക്ലാസ്സിലൊക്കെ പങ്കെടുക്കാൻ അതെ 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 അമേരിക്കൻ വെച്ചാൽ മലയാളി തന്നെ, അമേരിക്കൻ ഫാമിലി.
അമേരിക്കൻ ഫാമിലിയാണോ? അമേരിക്കൻ ഫാമിലിയാണോ? ആ അതെ അതെ ആ ആ ആ
അതെ.
യു എയിൽ മറ്റു ദഅവ സാമൂഹിക പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ നടത്താറുള്ളത്?
യു എയിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കിവിടെ പല അസോസിയേറ്റ്സുമായിട്ട് നമ്മൾ കണക്ട് ഉണ്ട്, ദാറൽ ബിർ പോലെ ഇവിടുത്തെ യു എയുടെ മതകാര്യ വകുപ്പൊക്കെ ആയിട്ട്. അപ്പൊ അവിടെയൊക്കെ നമ്മൾ നമുക്ക് മിക്കവാറും മാസങ്ങളിലൊക്കെ ഓരോ പ്രോഗ്രാംസ് ഒക്കെ കിട്ടാറുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ദുബായിലും ഷാർജയിലും അബുദാബിയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പണ്ഡിതന്മാരുടെ ഒരു ബഹുമാനപ്പെട്ട ഹുസൈൻ സലഫി ഉസ്താദിന്റെ മിക്കവാറുമുള്ള പ്രഭാഷണമായിരിക്കും. അതിന് അതൊന്ന് നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പൊ റമദാൻ പരിപാടിയിലൊക്കെ പതിനായിരക്കണക്കിന് ആൾക്കാരൊക്കെ പങ്കെടുക്കും. അപ്പൊ അവിടെ വരുന്ന മാറ്റം നമ്മൾ പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരായിരിക്കും അന്ന് അവിടെ എത്തുന്നത്. അപ്പൊ ആ പ്രവർത്തനങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും. അപ്പം ഈ തൗഹീദ് അടിയറച്ചതിന് ശേഷം വന്ന മാറ്റത്തിന്റെ ഒരു ഏറ്റവും വലിയതാണ് നമ്മൾ സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ നമുക്കിവിടെ പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. പല ഓർഗനൈസേഷന്റെ അവരിലുള്ള നന്മ നമ്മൾ അവരുടെ കൂടെ കൂടി അവരുടെ കൂട്ടാളികളായി പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധി ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾക്ക് എന്താണോ കിട്ടിയത് അത് നമ്മൾ പകരാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തൗഹീദ് അടിയുറച്ചതിന് ശേഷം വന്ന യു എയിൽ വന്ന മാറ്റത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു മാറ്റമാണ്. അപ്പൊ ആ പരിപാടികളിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഇപ്പം നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഇപ്പം പറയുകയാണ്, ഇപ്പൊ ബുക്ക് ബുക്ക് ഫെയറിൽ തന്നെ നമുക്ക് ബുക്ക് ലോഞ്ചിങ് ഇപ്പം ബഹുമാനപ്പെട്ട മാലിക് സലഫിയുടെയും നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിന്റെ റെയ്ഹാനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവരെഴുതിയ ബുക്ക്, ആ ബുക്കിന്റെ ഒരു ലോഞ്ചിങ് ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോ അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ ബുക്ക് ലോഞ്ചിങ് നടക്കാൻ പോകുന്നു. ഇപ്പം നമ്മുടെ പറഞ്ഞ പോലെ ആ അടുത്ത ശനിയാഴ്ച നമ്മുടെ കളിച്ചങ്ങാട് നടക്കാൻ പോകുന്നു. തീർച്ചയായിട്ടും ധാരാളം പ്രവർത്തനങ്ങളുണ്ട്.
ഇൻഷാ അല്ലാ.
മാഷാ അല്ലാ, വളരെ സന്തോഷം ഇതൊക്കെ കേൾക്കുമ്പോൾ. അതുപോലെ തന്നെ മറ്റു വ്യത്യസ്തമായ രാജ്യക്കാർ താമസിക്കുന്ന പല രീതിയിലുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലത്താണല്ലോ താങ്കൾ താമസിക്കുന്നത്. അപ്പോൾ ഇത്തരം വ്യത്യസ്തമായ രാജ്യക്കാരും വ്യത്യസ്തമായ സ്വഭാവമുള്ളവരും മറ്റു ആശയമുള്ളവരുമെല്ലാം ഒത്തൊരുമിച്ച് ജീവിക്കുമ്പോൾ അവിടെ നിന്ന് ലഭിച്ച നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ആ തീർച്ചയായിട്ടും അത് നല്ല ഒരു ചോദ്യമാണ്. കാരണം നമ്മൾ ജീവിക്കുന്ന ഈ നൂറ്റി ഇരുപത്തൊന്ന് രാജ്യക്കാരുമായിട്ടാണ് ഞങ്ങൾ യു എയിൽ ജീവിക്കുന്നത്. അപ്പൊ ഈ നൂ നൂറ്റി ഇരുപത്തൊന്ന് രാജ്യക്കാരുടെ ആ ഒരു കൾച്ചർ നമ്മളെ സ്വാധീനിക്കുകയാണ്. അപ്പൊ നമ്മളെപ്പോഴും നമ്മൾ നോക്കുന്നത് മനു മതസൗഹാർദ്ദം ഒന്ന് ഒന്ന് ഇല്ലല്ലോ, മനുഷ്യ സൗഹാർദ്ദമാണല്ലോ. ഇപ്പം നമ്മൾ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ അവിടെ പല ആഘോഷങ്ങളും നടക്കും. അപ്പൊ അവർക്കറിയാം നമ്മൾ നമ്മളെ വിളിച്ചാൽ അവിടെ ക്രിസ്മസ് ആകട്ടെ ഓണമാകട്ടെ അതിലൊന്നും നമ്മൾ, പക്ഷെ അവിടെ തന്നെ ഇപ്പൊ എൻ്റെ ഒരു സഹോദരൻ, ഒരു ക്രിസ്ത്യൻ സഹോദരൻ ഇപ്പൊ ഒരു ആക്സിഡന്റ് ആയി കിടക്കുന്നു, ഹോസ്പിറ്റലിലുണ്ട് ഇപ്പം. ഞാൻ എല്ലാ മിക്കവാറും ദിവസങ്ങളിൽ അവിടെ പോകും. അപ്പം അവിടെ അതാണ് മനുഷ്യ സൗഹാർദ്ദം. അപ്പൊ അത് നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ നമുക്കറിയാം ഈ കോവിഡും അല്ലെങ്കിൽ ഈ അതിനുശേഷം ഇപ്പൊ യു എയിലാണെങ്കിൽ എഴുപത്തഞ്ച് വർഷത്തിന് ശേഷം ഉണ്ടായ ഒരു ഫ്ലഡ് ഉണ്ടായി. അപ്പൊ അത് നമുക്കൊന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നൊന്നുമല്ലായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾ നമ്മളുടെ പ്രവർത്തകർ, പ്രത്യേകിച്ച് വിസ്ഡത്തിന്റെ പ്രവർത്തകരൊക്കെ വെള്ളത്തിലൂടെ നമ്മൾ നീന്തി പതിനഞ്ചും പതിനാലും നില കറണ്ടൊന്നും ഇല്ലാത്തടത്ത് പോയി ഭക്ഷണം കൊടുക്കും. അവിടെ ഒക്കെ നമ്മൾ നമ്മുടെ പ്രവർത്തനം, അതായത് ആ ഹദീസ് ഉണ്ടല്ലോ, അതായത് നീ നിന്റെ ഒരു സഹോദരന് വേണ്ടി ഒരു മണിക്കൂർ നീ അത് കഷ്ടപ്പെട്ടാൽ അത് വിജയിക്കട്ടെ പരാജയപ്പെടട്ടെ, നാൽപ്പത് ദിവസം എൻ്റെ പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനെക്കാട്ടിലും കൂലിയുണ്ടെന്ന് പഠിപ്പിച്ചപ്പോൾ അവിടെ ഒരു സഹോദരനാണ്. അപ്പൊ അവിടെയൊക്കെ നമ്മൾ ഇപ്പൊ ഞാൻ എപ്പോഴും പറയും, നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട എന്താന്ന് വെച്ചാൽ നമ്മളുടെ സഹോദരൻ, അത് നമ്മളുടെ അയൽവാസി, അയൽവാസി പട്ടിണി കിടക്കുകയാണെങ്കിൽ നീ ഭക്ഷണം കഴിച്ചാൽ നീ നീ മുസ്ലിം അല്ല എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായി നമ്മുടെ അയൽവാസി സുരേഷ് ഏട്ടൻ അവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും നമ്മളുടെ ആ ബാധ്യത എന്താണ്, ആ സുരേഷിനെ പരിചയപ്പെടുകയും ആ സുരേഷിനെ നമ്മുടെ വീട്ടിലേക്ക് വിളിക്കുകയും ഒരു നേരത്തെ ആഹാരം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതേസമയം ഈ സുരേഷ് അവിടെ താമസിക്കുന്നു, കുറെ നാളായി നമ്മൾ പരിചയപ്പെടുന്നില്ല. ആ സുരേഷ് നമ്മളെ പരിചയപ്പെടാൻ വരുന്ന ചിലപ്പോൾ ഒരു വിഷുവിനോ ഒരു ഓണത്തിനോ കുറച്ച് പായസമൊക്കെ ആയിട്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ പറയാം ഇതെനിക്ക് കഴിക്കാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ അവിടെ ഒരു ചിലപ്പോൾ അയാൾ അദ്ദേഹത്തിനൊരു വിഷമം ഉണ്ടാകാം. അതേസമയം അതിനു മുമ്പ് തന്നെ നമ്മൾ പരിചയപ്പെട്ട് നല്ല ബന്ധമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഭക്ഷണമൊക്കെ കഴിച്ചെങ്കിൽ അന്നത്തെ ദിവസം വളരെ സന്തോഷത്തോടെ പറയാം, സുരേഷ് ഏട്ടാ ഞങ്ങൾ നേരത്തെ വന്ന് കഴിച്ചിട്ടുണ്ടല്ലോ, ഇന്നത്തെ ദിവസം നമുക്കിത് പറ്റത്തില്ല, ഞങ്ങൾക്ക് അനുവദനീയമല്ലെന്ന് പറയുമ്പോൾ അവിടെ ഒരു വർഗീയതയും വരത്തില്ല. അപ്പൊ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയ പാഠമാണ്. നമ്മളുടെ ഈ പറഞ്ഞ പോലുള്ള അറിവ് കിട്ടുമ്പോഴുള്ള ആ ഒരു മാറ്റം തന്നെയാണ് തീർച്ചയായിട്ടും.
ഷമീക്ക, നമ്മൾ ശരിക്കും പല ആളുകൾക്കും ഇത് അറിയില്ലല്ലേ, ഇങ്ങനെ ഈ ഒരു ഈ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ അവരുടെ കൾച്ചറിനോടൊപ്പം അവരുടെ ആ ഒരു ഇതിന് ശൈലിക്കനുസരിച്ച് അവരോടൊപ്പം കൂടുന്നതിനപ്പുറത്ത് നമ്മൾ നമ്മുടെ ഒരു വ്യക്തിത്വം കാണിക്കാൻ കഴിയുന്ന ഒരു ചാൻസാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഷമീക്ക കാലങ്ങളായി ഇരുപത്തിയേഴ് വർഷം പ്രവാസിയായി എന്ന് പറയുമ്പോൾ തന്നെ ഒരു വലിയ സംഭവം. നാട്ടിൽ ഇല്ല, കുടുംബങ്ങളുമായിട്ട് അധികമില്ല, ഇവിടുത്തെ മരണ ചടങ്ങുകൾ മറ്റൊന്നും അധികം പങ്കെടുക്കാനൊന്നും കഴിയുന്നില്ല. എന്താണ് പ്രവാസ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട നേട്ടങ്ങളെന്ന് പറയാൻ എന്താണ് ഷമീക്ക?
തീർച്ചയായിട്ടും നമുക്ക് നഷ്ടപ്പെടുന്ന, ഞാനെപ്പോഴും പറയുന്നത് നമ്മളിവിടെ നിങ്ങൾക്ക് നാട്ടിലുള്ളവർക്ക് ഇപ്പം ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ നാട്ടിൽ പോയിട്ടാണെങ്കിലും എന്നെ അത്ഭുതത്തോടെ നമ്മളെ നോക്കിക്കാണുന്നത് നമ്മുടെ നാട്ടിലെ പ്രവർത്തനങ്ങളാണ്. അപ്പൊ നാട്ടില് പല നന്മകളും ഇങ്ങനെ നടക്കുമ്പോൾ അതും ഈ ചെറുപ്പക്കാർ, ആ അത് ഈ പ്രോഫ്കോൺ പോലത്തെ ഇതിലൊക്കെ നമ്മളുടെ ചെറുപ്പക്കാർ ഇങ്ങനെ, ഇപ്പൊ റെയ്ഹാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ റെയ്ഹാനോട് ചോദിച്ചൊരു ചോദ്യമാണ്, എന്താണ് ഈ ഈ യുവാക്കൾ ഇന്നിപ്പം മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ ഇടപെട്ട് യുവാക്കൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പോകുമ്പോൾ അവിടെ നിന്നൊക്കെ ഒരു പറ്റം ചെറുപ്പക്കാർ എന്തിനു വേണ്ടിയാണ് ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തി പ്രോഫ്കോണിലും അതുപോലെയുള്ള എല്ലാ പരിപാടികളിലും ഇവര്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഈ ഇവിടെ കിട്ടുന്നില്ലല്ലോ, ഈ നന്മയൊന്നും ഇവിടെ കിട്ടുന്നില്ലല്ലോ, അതൊക്കെ നാട്ടിലുള്ളവർക്കാണല്ലോ കിട്ടുന്നതെന്ന് ഇങ്ങനെ ചിന്തിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബുക്ക് ഫെയറും നമ്മുടെ പ്രവർത്തനങ്ങളിലും ഒക്കെ നമ്മൾ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ സാർ ചോദിച്ച പോലെ തന്നെ നമ്മളുടെ ഇവിടുത്തെ എല്ലാ ജനാസ, ഇപ്പം നമുക്ക് പറയാനാണെങ്കിൽ നമുക്കിവിടെ എല്ലാ പിന്നെ ഗ്രൂപ്പുകളുണ്ട്, അവിടെയൊക്കെ നമ്മളുടെ ഇവിടുത്തെ മരണമൊക്കെ അറിയും. നമുക്ക് ആ ഒരു മനസ്സുണ്ടെങ്കിൽ അതിലൊക്കെ ആ നന്മയിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങളുണ്ട്. അപ്പൊ ആ അത് നമുക്ക് കുറെ നന്മകൾ നാട്ടിലെ പോലെ കിട്ടുന്നില്ലെങ്കിൽ പോലും ചില കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ഇവിടെ വന്ന് ജീവിക്കുന്ന തന്നെ നമ്മളുടെ ഇപ്പൊ യു എ ഇയിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മളുടെ കുടുംബത്തെ പോറ്റാനും നമ്മളുടെ അതുപോലെ നമ്മുടെ നാട്ടിലുള്ള ദീനി പ്രവർത്തനങ്ങളിലൊക്കെ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെയാണല്ലോ നമ്മുടെ പള്ളി പരിപാലനം അല്ലെങ്കിൽ മസ്ജിദ് നിർമ്മാണം അല്ലെ എത്രമാത്രം കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്നത്. അപ്പം നിയത്ത് നന്ന് നമുക്ക് ഇവിടെ നിന്നേ പറ്റത്തുള്ളൂ. പക്ഷെ അപ്പം നമുക്ക് നന്മകൾ വാരിക്കൂട്ടാനുള്ള അവസരങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഓരോരുത്തരും കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പം വിശുദ്ധ ഖുർആന്റെ തന്നെ നമുക്ക് ആ ഒരു ഇത് തന്നെ നമുക്കറിയാം. ഓരോരുത്തരുമായി സംസാരിക്കുമ്പോൾ അവർ അവരവരുടെ ഓരോ ഇതിപ്പം ഒരാൾ ഈ അടുത്തിടയ്ക്ക് എന്നോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഈ ദീനിനെ പറ്റി പഠിച്ച് അദ്ദേഹം നമ്മൾ ഇസ്ലാമിലേക്ക് റിവേർട്ടായുള്ള ഒരാൾ. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു വലിയൊരു പോയിന്റ് ഉണ്ട്, ഞാൻ ആ വിശുദ്ധ ഖുർആന്റെ ഒരു വചനമാണ് എന്നെ മാറ്റിയത്. ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ല ആയാത്തിൽ ലി ഉലിൽ അൽബാബ് അദ്ദേഹം പറയാണ്. അപ്പൊ അതിനകത്ത് പറഞ്ഞ ആ ആകാശത്തിന്റെയും ഭൂമിയുടെ ഒക്കെ സൃഷ്ടിപ്പിലും രാത്രിയും പകലും മാറി മാറി ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തം ഉണ്ടെന്ന് പറയുമ്പോൾ ചിന്തിച്ചു. അദ്ദേഹം പറയാണ്, ഞാൻ എത്രമാത്രം ഇലക്ട്രിസിറ്റിക്ക് പൈസ കൊടുക്കുന്നു, വാട്ടറിന് പൈസ കൊടുക്കുന്നു, അപ്പോൾ ഈ സൃഷ്ടാവ് നൽകിക്കൊണ്ടിരിക്കുന്ന വായു അതിന് ഞാൻ പൈസ കൊടുക്കണമെങ്കിൽ ഞാൻ എന്തുമാത്രം കൊടുക്കണമായിരുന്നു. അപ്പൊ അതൊക്കെ ചിന്തിച്ചപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി പഠിക്കുകയും ഇതിലേക്ക് വന്നത്. അപ്പൊ അതിനൊക്കെയുള്ള മാർഗങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ കൃത്യമായ സ്രോതസ്സിലേക്ക് ഇത് അറിയിച്ചു കൊടുത്താൽ ദൈവത്താണല്ലോ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് പോകുന്ന ഒരാളെ ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ. അപ്പൊ ആ ഒരു നന്മയ്ക്കുള്ള അവസരങ്ങൾ ധാരാളം ഇവിടെ ഉണ്ട്. നാട്ടിലെ പോലെ അത്രേ അല്ലെങ്കിൽ പോലും ഇവിടുത്തെ നിയമങ്ങൾക്ക് അനുസൃതമായിട്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളുണ്ട്. അത് ഓരോരുത്തരും അവരവരുടെ സ്വാർത്ഥത വെടിഞ്ഞിട്ട് അവരവരുടെ ഫ്രീ ടൈം ഇതിനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
നാട്ടിലെ അത്ര ദഅവാ രംഗങ്ങളിൽ സജീവമാ നേട്ട ദഅവാ രംഗങ്ങളില്ല എന്നൊരു കൺസേൺ മാത്രമുള്ളൂ ഇരുപത്തേഴ് വർഷം പ്രവാസ ജീവിതത്തിൽ ഉണ്ടായിട്ടും അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പീസ് റേഡിയോ, അതുപോലെ തന്നെ നമ്മുടെ സംഘ ഇവിടെ നാട്ടിലുള്ളതുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ഇടപെടുമ്പോൾ ലഭിക്കുന്ന ഫീലിംഗ് എന്താണ്?
തീർച്ചയായിട്ടും പീസ് റേഡിയോയുടെ ഞാനിപ്പം പറയുകയാണെങ്കിൽ ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ പത്ത് ദിവസവും ഞാൻ പീസ് റേഡിയോയുടെ ഒരു മെമ്പറായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു മീഡിയ റൂമൊക്കെ ഉണ്ട് സെപ്പറേറ്റ്. മൂന്ന് നേരം നമുക്ക് ഭക്ഷണമൊക്കെ ആയിട്ട് അത് വളരെ ഇന്റർനാഷണൽ മീഡിയക്കാരെല്ലാം ഒന്നിക്കുമ്പോൾ അവിടെ നമ്മളുടെ പീസ് റേഡിയോയുടെ ഒരു മൈക്കും പിടിച്ച് അല്ലെ പീസ് റേഡിയോയുടെ ഒരാളായിട്ട് നമ്മൾ പങ്കെടുക്കുമ്പോൾ ഇതെന്താണ് ഈ റേഡിയോ, പ്രത്യേകിച്ച് നമ്മുടെ ആ മൈക്കിന്റെ ഒരു പ്രത്യേക ലോഗോയും കളറും ഒക്കെ വളരെ വലുതാണ്. അപ്പൊ ആ പീസ് റേഡിയോയിലൂടെ നമ്മളിങ്ങനെ അതിന്റെ ഒരു ഭാഗവാക്കായിട്ട് ഇപ്പം കളിച്ചങ്ങാടം, നേരത്തെ സുഹൈബ് സാഹിബ് പറഞ്ഞ പോലെ കളിച്ചങ്ങാടം എന്ന് പറയുന്നത് ആ അയ്യായിരത്തിൽ പരം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ ആ ഒരു പരിപാടി നമ്മൾക്ക് മാത്രമേ ഉള്ളൂ ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ. അത് പീസ് റേഡിയോയുടെ അണ്ടറിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഈ കുട്ടികൾ ഇങ്ങനെ വന്നിട്ട് ബോൾ റൂമിൽ ഇങ്ങനെ അത് അവരുടേതായ യൂണിഫോം, അവരുടെ ഒരു പ്രത്യേകതരം കളർ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇത് മൈക്കൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർ വേറെ രാജ്യക്കാരാ. അവർ നമ്മളോട് ചോദിക്കും, ഇത് എങ്ങനെ ഇത്രയും കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത് കുട്ടികളെ ഇങ്ങനെ ഇരുത്താനും അവരുടെ പരിപാടികളൊക്കെ അവർക്കൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും വളരെ കൃത്യമായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് ഇത് ഏതാണ്, ഇത് ഏതിന്റെ അണ്ടറിൽ, നമ്മൾ പറയുന്നത് നാട്ടിൽ നിന്നുള്ള ഒരു പീസ് റേഡിയോ ആണ്. അപ്പൊ അവിടെ നമ്മളുടെ സ്റ്റേജിൽ നമ്മുടെ ആൾക്കാർ അത് ഉസ്താക്കന്മാരൊക്കെ അത് കൺട്രോൾ ചെയ്യുന്നവര് ആ പീസ് റേഡിയോയുടെ ഗ്രീൻ ബലൂണൊക്കെ വെച്ചുകൊണ്ട് അതൊരു പീസ് റേഡിയോയുടെ വലിയൊരു ഫംഗ്ഷൻ ആയിട്ട് അത് മാറി. അൽഹംദുലില്ലാ, കഴിഞ്ഞ വർഷങ്ങളൊക്കെ അത് കളർഫുള്ളായിട്ട് അത് നിൽക്കും. അതിൻ്റെ ഇടയ്ക്ക് വളരെ രസകരമായ അനുഭവങ്ങളും ഒക്കെ അതിനകത്ത് നടക്കുമ്പോൾ ഈ കുട്ടികളിലൊക്കെ സ്റ്റേജിൽ വന്ന് അവസാനം അതൊരു പീസ് റേഡിയോയുടെ ബലൂണൊക്കെ പൊട്ടിച്ചുകൊണ്ട് അതൊരു പീസ് റേഡിയോയുടെ ഒരു പൂന്തോട്ടമാണ്. അപ്പൊ ഇതിലൂടെ റേഡിയോ എന്താണെന്നും റേഡിയോയ്ക്ക് ഇത്രമാത്രം പ്രത്യേകതയുണ്ടെന്നും ഒക്കെ മറ്റുള്ള ആൾക്കാരിലേക്കൊക്കെ എത്തിക്കാൻ വളരെയധികം ഉപകാരപ്രദമാണ്. അതുപോലെ നമ്മളുടെ അറിവുകൾ, അതായത് നമുക്ക് ദീൻ മാത്രമല്ല, ഇതിലൂടെ പറയുന്നത് പലതരത്തിലുള്ള അറിവുകളാണല്ലോ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ അറിവുകളെയൊക്കെ നമുക്ക് കരസ്ഥമാക്കാൻ പീസ് റേഡിയോ വളരെ മാഷാ അല്ലാ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അള്ളാഹു അതിൻ്റെതായ തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ യു എയിലുള്ള മക്കളൊക്കെ മാഷാ അല്ലാ ഈ ഒരു കളിച്ചങ്ങാടൻ, ഞാനൊക്കെ അതിൽ പങ്കെടുത്ത ഒരാളാണ്. അതിൻ്റെ വലിയൊരു ഷമീക്ക് പറഞ്ഞ പോലെ നല്ലൊരു സന്തോഷം കിട്ടിയ ചില നിമിഷങ്ങളാണ്. യു എയിലുള്ള രക്ഷിതാക്കളൊക്കെ ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ വലിയൊരു സംഗമത്തിൽ പങ്കാളിയാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഷമീക്ക നാട്ടിൽ വരുമ്പോൾ സ്റ്റേ നമ്മുടെ സ്റ്റുഡിയോ സന്ദർശിച്ചിട്ടുണ്ടോ? മുമ്പ് വന്നിട്ടുണ്ടോ? വരാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാൻ ഒരു പ്രാവശ്യം അത് തുടക്കത്തില് മുസ്തഫ മുസ്തഫ ആയിരുന്നു അന്ന് അവിടെ.
ആ
ഞാൻ എന്റെ മോൻ അവിടെ നിലമ്പൂര് പഠിക്കുന്നുണ്ടായിരുന്നു, പന്ത്രണ്ടാം ക്ലാസ് ഒമ്പത് തൊട്ടേ. ആ സമയത്തൊക്കെ നമ്മൾ പെരിന്തൽമണ്ണ വഴി ഒക്കെ ടച്ച് ചെയ്യാറുണ്ട്.
ഓക്കെ,
തീർച്ചയായിട്ടും നമ്മളെല്ലാവരുമായിട്ടും നല്ല ബന്ധം അവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളെങ്കിലും വളരെയധികം ബന്ധം പുലർത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ മക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ കളി നമ്മുടെ മക്കൾ നമ്മളുടെ മദ്രസയിൽ എത്തിക്കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, ഹാരിസ് മൗലവിയുടെ ഒരു ക്ലാസ്സിൽ എപ്പോഴും പറയും, നമ്മൾക്കൊരു കുഞ്ഞിലെ നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്തെങ്കിലും ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ വളർന്നു കഴിയുമ്പോൾ ഒരു തിന്മയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഇനി അവർക്ക് പെട്ടെന്ന് വരുന്നു, എൻ്റെ ഉസ്താദ് അല്ലെ എൻ്റെ പാപ്പ ഇങ്ങനല്ലല്ലോ എന്നെ പഠിപ്പിച്ചേ. അപ്പൊ ആ ഒരു നന്മയ്ക്കൊക്കെ തുടക്കം നമ്മുടെ മക്കൾക്ക് കിട്ടണം. നമ്മൾ പ്രത്യേകിച്ച് പറയും, നമുക്കറിയാം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്തുമാത്രം അനുഗ്രഹങ്ങൾ നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതും നമ്മള് നമ്മൾക്ക് ഈ ഒരു അറിവ് കിട്ടിയുണ്ട്. അപ്പൊ ആ അറിവിനുള്ള സ്രോതസ് നമ്മുടെ മക്കൾക്ക് കൊടുക്കാനുള്ള എല്ലാ വേദികളും, ഏതൊക്കെ വേദികളുണ്ടോ അവിടെയൊക്കെ നമ്മൾ എത്തണമെന്നുള്ളതാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം അള്ളാഹു നൽകിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ.
ആ ആരോഗ്യം കൃത്യമായി ഈ അടുത്തിടയ്ക്ക് ഒരാൾ പറഞ്ഞത് ഒരു കിഡ്നി ഡയാലിസിസ് ചെയ്യുന്ന ഒരാൾക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ നോക്കുമ്പോൾ ഒത്തിരി വെള്ളം കാണുന്നു ശരീരത്തിൽ. അപ്പൊ എന്താണ് ഇദ്ദേഹത്തിന്, എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഈ വെള്ളം കിട്ടുന്നത് നോക്കുമ്പോൾ അദ്ദേഹം കുളിക്കാൻ ബാത്റൂമിൽ ചെല്ലുമ്പോൾ ആ ബാത്റൂമിലെ പൈപ്പിൽ നിന്ന് വെള്ളം കട്ട് കുടിക്കുകയാണ്. അപ്പൊ കട്ട് കുടിക്കുമ്പം ഇതിന് ഭയങ്കര വിഷമം, ഇതിന് എന്താണ് മാർഗം? അവസാനം അവർ ആ പൈപ്പ് ടാപ്പ് സീൽ ചെയ്തിട്ട് ഡെറ്റോള് കലക്കിയിട്ട് ആ വെള്ളത്തിൽ കലക്കിയിട്ട് കുളിക്കാൻ കൊണ്ട് വെക്കുന്ന ഒരവസ്ഥ. അപ്പൊ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹം എത്രമാത്രമാണ്.
സുബ്ഹാനല്ലാഹ്,
അപ്പൊ അവർക്ക് നമ്മൾക്ക് വേണ്ട എന്താണ്? നമ്മുടെ മക്കളിലൂടെ നമുക്ക് കിട്ടേണ്ട ഏറ്റവും വലുത് നമ്മളുടെ മക്കളുടെ പ്രാർത്ഥന, അഞ്ചു നേരത്തെ പ്രാർത്ഥന. അതിനുവേണ്ടിയുള്ള രീതിയിലേക്ക് നമ്മുടെ മക്കളെ മാറ്റിയെടുക്കണമെന്നുള്ളത് ഇന്നത്തെ സോഷ്യൽ മീഡിയ വളരെയധികം കയറുമ്പോൾ തന്നെ ആ സോഷ്യൽ മീഡിയ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇപ്പൊ നമ്മുടെ വിസ്ഡം പോലത്തെ അല്ലെ ജമീൽ ആപ്പ് പോലത്തെ അല്ലെ നമ്മളുടെ എത്രമാത്രം പീസ് റേഡിയോയിലൂടെ ഒക്കെ വരുന്ന എത്രമാത്രം സോഷ്യൽ മീഡിയ ആണല്ലോ ഈ കോവിഡിന് ശേഷം വരുത്തിയ ഏറ്റവും വലിയൊരു മാറ്റം. ഇപ്പൊ സൂം ആകട്ടെ എന്തോ ആകട്ടെ, ഇൻഷാ അല്ലാഹ് അള്ളാഹു ഖൈറാക്കട്ടെ.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അതെ അതെ. ഖൈർ, ആമീൻ ആമീൻ ഖൈർ. മാഷാ അല്ലാഹ്. നമ്മളെ സമയം ഏകദേശം ആയി ഷമീക്ക്. അൽഹംദുലില്ലാഹ്, നിങ്ങൾക്കും ജോലിക്ക് പോകാനായല്ലോ. വളരെ സന്തോഷം, ഒരുപാട് നല്ല ഇൻഫർമേഷൻ അൽഹംദുലില്ലാഹ്.
എന്തായാലും വളരെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം സുബൈർ സാഹിബിനെ വീണ്ടും ഒന്ന് കാണാനും, എനിക്ക് തോന്നുന്നു സൗണ്ട് അടിച്ചിരിക്കുവായിരുന്നു തോന്നുന്നല്ലേ, തൊണ്ടയ്ക്ക് എന്തോ ഒരു അള്ളാഹു ഷിഫയാക്കട്ടെ ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഖൈറാക്കട്ടെ.
അതെ, ആ ചെറിയ പ്രയാസമുണ്ട് പ്രയാസമുണ്ട് അൽഹംദുലില്ലാഹ്. മാഷാ അല്ലാഹ്. ആമീൻ ആമീൻ. എല്ലാവരും നമ്മുടെ സഹോദരങ്ങളോടൊക്കെ നമ്മുടെ ഈ ഒരു സന്തോഷം അറിയിക്കണം ഇൻഷാ അല്ലാഹ്.
എന്തായാലും വളരെ സന്തോഷം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സന്തോഷം.
ഓക്കെ ഓക്കെ, ബാറക്കല്ലാഹ്, ജസാക്കുമുല്ലാഹ് ഖൈർ.
അൽഹംദുലില്ലാഹ്.
ഓക്കെ, ശുക്രൻ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
യു എയിൽ നിന്ന് നമ്മുടെ ഏഹ്, പ്രവർത്തനങ്ങളും നമ്മുടെ ഷാർജ ബുക്ക് ഫെയറിലെ പീസ് റേഡിയോ സ്റ്റുഡിയോവുമായി എല്ലാം ഏഹ്, പരിചയപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇന്നത്തെ ഗസ്റ്റ് നമ്മോടൊപ്പം ചേർന്നത്.